രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് മലയാള സിനിമാ മേഖല ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബോക്സ് ഓഫീസിൽ താരതമ്യേന മികച്ച പ്രകടനവും നടത്തിയിരുന്നു. എന്നാൽ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതി മോശമായി തുടരുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ മിക്ക സിനിമാ ഇൻഡസ്ട്രിയും ബോക്സ് ഓഫീസ് കളക്ഷനിൽ ഇടിവ് നേരിട്ടപ്പോൾ മലയാള സിനിമ നൂറ് ശതമാനത്തിലധികം വളർച്ച കൈവരിച്ചതായി ഇന്ത്യൻ ചലച്ചിത്ര വിനോദ വ്യവസായത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന ഓർമാക്സ് റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് ശതമാനമായി ഇരട്ടിയാക്കിയെന്നായിരുന്നു റിപ്പോർട്ട്. ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന ജി ബി ഒ സി ആയിരം കോടി രൂപയെന്ന നാഴികക്കല്ല് ആദ്യമായി മറികടന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ നേട്ടങ്ങൾ ഉണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ അറുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ഇരുന്നൂറ്റിനാല് സിനിമകളിൽ ഇരുപത്തിയാറ് എണ്ണം ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കണക്കനുസരിച്ച് നിർമ്മാണ ചെലവ് ആയിരം കോടി രൂപയായി ഉയർന്നെങ്കിലും ഇൻഡസ്ട്രി തിരിച്ചു പിടിച്ചത് മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് കോടി രൂപ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ അസാധാരണമായ പ്രകടനമാണ് നടത്തിയത്. ബോക്സ് ഓഫീസിലും താരതമ്യേന മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്നാൽ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതി മോശമായി തുടരുന്നുവെന്നാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. നിർമ്മാണ ചെലവ് കുതിച്ചുയരുന്നതും അഭിനേതാക്കളുടെ ഫീസ് വർദ്ധിപ്പിക്കുന്നതുമാണ് കനത്ത നഷ്ടത്തിനുള്ള പ്രധാന കാരണമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ കേരളത്തിലെ തിയേറ്ററുകൾ അന്യഭാഷാ ചിത്രങ്ങളെ അധികമായി ആശ്രയിക്കേണ്ടി വന്നപ്പോൾ ഇത്തവണ മലയാള സിനിമയാണ് അവരെ രക്ഷിച്ചതെന്നായിരുന്നു Film Exhibitors United Organisation of Kerala പറഞ്ഞത്. ഇതിന് വിപരീതമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിക്ക ഇതര ഭാഷാ ചിത്രങ്ങളും കേരള വിപണിയിൽ സ്വാധീനം ചെലുത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. വിജയ ശതമാനം വർദ്ധിപ്പിക്കാനുള്ള തിരച്ചിലിൽ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കണ്ടെത്തിയ പോംവഴി നിർമ്മാണങ്ങളുടെ എണ്ണം കുറയ്ക്കുകയെന്നായിരുന്നു. ഒരു സിനിമയുടെ സാമ്പത്തിക ശേഷി ശരിയായി വിലയിരുത്തുന്നതിൽ നിർമ്മാതാക്കൾ പരാജയപ്പെടുന്നു. ബാങ്കുകളിൽ നിന്നോ സർക്കാരിൽ നിന്നോ സിനിമയ്ക്ക് ബാഹ്യ സാമ്പത്തിക പിന്തുണ ലഭിക്കുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ബാങ്കിൽ നിന്ന് ഒരു സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഒരു ഓവർ ഡ്രാഫ്റ്റ് ആണ്, ഒരിക്കലും ഒരു ബിസിനസ് ലോൺ അല്ല. അതും കാര്യമായ ഈടുണ്ടെങ്കിൽ. ഏകദേശം മുപ്പത്തി ആറ് ശതമാനം അമിത പലിശ നിരക്ക് ഈടാക്കുന്ന സ്വകാര്യ ധനസഹായക്കാരെ ആശ്രയിക്കാൻ ഇത് നിർമ്മാതാക്കളെ പ്രേരിപ്പിക്കുന്നു. ഇത്രയും ഉയർന്ന പലിശ നിരക്ക് നൽകി ഒരു ബിസിനസ്സും നടത്താനാകില്ലെന്നാണ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുന്നൂറ് ചിത്രങ്ങളോളം തിയേറ്റർ റിലീസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായെങ്കിലും നഷ്ടത്തിന്റെ കണക്കുകൾ ആവർത്തിക്കുന്ന അവസ്ഥയാണുള്ളത്. തിയേറ്റർ വരുമാനത്തിന് പുറമെ ലഭിക്കേണ്ട ഇതര വരുമാനങ്ങൾ അടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ സിനിമയുടെ നിർമ്മാണ ചെലവ് സൂക്ഷ്മമായി പരിശോധിച്ച് കുറയ്ക്കേണ്ട സാഹചര്യമാണ് നിർമ്മാതാക്കൾക്ക് മുന്നിലുള്ളത്. നിർഭാഗ്യവശാൽ അഭിനേതാക്കളുടെ പ്രതിഫലത്തിന്റെ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നത് നിയന്ത്രിക്കാൻ നിർമ്മാതാക്കൾക്ക് സാധിക്കാതെ വരുന്നതും ഈ വിഷയം മനസ്സിലാക്കി പൂർണ്ണമായും അഭിനേതാക്കൾ സഹകരിക്കാത്തതുമാണ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രതിസന്ധിയെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്. റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളിൽ ഭൂരിഭാഗവും പരാജയമാവുന്ന പ്രവണത കണക്കിലെടുത്താൽ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് സംഘടന ആവശ്യപ്പെടുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മലയാള ചലച്ചിത്ര വ്യവസായത്തിൽ ഒരു മാറ്റം അടയാളപ്പെടുത്തി. പുതിയ സംവിധായകർ കഥ പറച്ചിലൂടെയും ചലച്ചിത്ര നിർമ്മാണത്തിന്റെ സാങ്കേതിക വശങ്ങളും പരീക്ഷിച്ചു.
പരമ്പരാഗത ആർട്ട് ഹൗസ് സിനിമകൾക്കൊപ്പം കൂടുതൽ വാണിജ്യാധിഷ്ഠിത സിനിമകളും ഈ കാലഘട്ടത്തിൽ ഉയർന്നു. ചലച്ചിത്ര വ്യവസായത്തിന് അതിന്റെ വേരുകൾ മോളിവുഡിലും കണ്ടെത്താനാകും. തന്ത്രപരമായ പരിഷ്കാരങ്ങളിലൂടെയും അഡാപ്റ്റീവ് സ്റ്റോറി ടെല്ലിംഗ് സമീപനങ്ങളിലൂടെയും സിനിമാ വ്യവസായത്തിന്റെ വീണ്ടെടുക്കലിനും ഭാവിയിലെ വിജയത്തിനും നിർണായകവുമായേക്കും.